കുപ്പി ഉണ്ട് ഞാൻ കുറച്ച് പാല് മേടിക്കാൻ പോവാറ്റി ഒന്നും വേണ്ട ഇതാണ് ഞാൻ പറഞ്ഞത് പാൽ സൊസൈറ്റി ഇല്ലാണ്ട് പാൽ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് സംഭവം നമ്മൾ കുപ്പി വന്നെങ്കിലും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാന്നുള്ള അറിയില്ല ഒന്ന് വരുമോ അപ്പൊ അത് ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് മാഡം പേരെന്താ പേര് ജാസ്മിൻ എന്നാണ് ആ ഇതിലിപ്പ എത്ര രൂപ പാൽ കിട്ടും നമുക്ക് അഞ്ച് ലിറ്റർ വരെ പാലിപ്പൊ തന്നെ സൗകര്യം ഉണ്ട് പരമാവധി എത്ര രൂപ ആയിട്ടാണെങ്കിലും നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ആ രൂപ അതിലിടാം ക്യു ആർ കോഡ് എടുക്കാം അതുപോലെ തന്നെ സംഘം ഇഷ്യൂണ്ട് ഇങ്ങനെ മൂന്ന് രീതിയിൽ പാലെടുക്കാനുള്ള സംവിധാനമാണ് അതിലുണ്ട് എന്റെ ഒരു രൂപ രൂപ എന്റെ ഉണ്ട് ഈ രൂപയ്ക്ക് പാല് ആദ്യം എന്താ ആദ്യം ഇവിടെ ഓപ്ഷൻസ് ഉണ്ട് അവിടെ പണം ഉപയോഗിച്ച് ക്യാഷ് എന്നുള്ള ഓപ്ഷൻ ആദ്യം ക്ലിക്ക് ചെയ്യാം ഇവിടെ പോയി കഴിഞ്ഞ പാൽ വിതരണം ആരംഭിക്കുക എന്നുള്ളതിൽ തൊടും ൊട്ടു വെച്ചു ഇനി ദേ അപ്പ തന്നെ പിടിച്ചോട്ടാ പത്ത് രൂപക്ക് കിട്ടുന്ന പാല് ഇതാ കൊറച്ചവിടെ പോയെങ്കിലും ആദ്യത്തെ ഒരു പരീക്ഷണമായിരുന്നു അപ്പൊ പത്ത് രൂപയുടെ പാല് അല്ലേ ഇതുപോലെ തന്നെ നമുക്ക് ക്യു ആർ കോഡ് വെച്ചിട്ട് ചെയ്യാം പൈസ കറൻസി ഇല്ലാത്ത രീതിയിലാണ് ക്യുആർ കോഡ് അതായത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയില് വേറെ ഒരു സ്ഥലത്ത് തുടങ്ങാനായിട്ട് അതായത് നമ്മുടെ സംഘങ്ങളിൽ പാലുണ്ടെങ്കിലും നമ്മൾക്ക് ഏത് ആൾക്കാർക്കും ഏത് ആവശ്യമുള്ള സമയത്തും വന്ന് എടുക്കാനുള്ള സംവിധാനം നിലവിലില്ല ആ സംവിധാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിലാണ് ഇങ്ങനൊരു സംവിധാനം നടപ്പിലാക്കി അതായത് ഏത് പാദയാത്രക്ക് ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ കൊടുങ്ങല്ലു അല്ല മറ്റേ കോഴിക്കോട് പോകുന്ന വഴിക്ക് മുതയിലാണിത് അമ്പലം മൈതാനിയില് അപ്പൊ ഏത് പാതിരാത്രി വന്നാലും പാല് കിട്ടും പാല് കിട്ടും അതായത് നമ്മുടെ കർഷകർ അളക്കുന്ന പാല് തന്നെയാണോ അതെ കർഷകർ രാവിലെയും വൈകീട്ടും രണ്ടു നേരമായിട്ടാണ് ക്ഷീരസംഘത്തില് പാല് സംഭരിക്കുന്നത് അപ്പോ ഓരോ ദിവസം പോകുന്ന പാലിന്റെ ഏകദേശം ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് ഇവിടെ നമ്മള് ഫില്ല് വെക്കും ഫില്ല് ചെയ്തു കഴിഞ്ഞാൽ നാല് ഡിഗ്രിക്ക് തണുപ്പിച്ചിട്ട് വളരെ ശുദ്ധമായ രീതിയിൽ ഉപഭോക്താക്കന് അവന്റെ കറക്റ്റ് കറക്റ്റ് ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും കൃത്യം കാണാവുന്ന രീതിയിലാണ് ഇത് സെറ്റപ്പ് ചെയ്ത് അപ്പൊ ഈ പാല് മേടിച്ചുകൊണ്ട് പോകുമ്പോ ഈ പാലിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉള്ളത് നേരിട്ട് നേരിട്ട് കാണാൻ പറ്റും സംഭവം കൊള്ളാട്ടെ അതായത് നമ്മൾ പല പൈസ ഇട്ട് എടുക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനെ എന്താ പറയാ ഓറഞ്ച് വിദേശത്തൊക്കെ ഓറഞ്ച് ജ്യൂസ് ആയിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ മിൽക്ക് മിൽക്കേറ്റിയും കാണുന്നത് അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയല്ല ഈ വഴിക്ക് പോകുന്നവർക്ക് ആർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഏത് പാദയാത്രയും കിട്ടും അതല്ല നമുക്ക് മെയിൻ ആയിട്ട് വിഷയം നമുക്ക് ഇതിലെ പാക്കറ്റ് പാൽ സാധാരണ ആളുകൾ പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്നതിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും പ്ലാസ്റ്റിക്കിന്റെ കവറിന്റെ ഉപയോഗം നമുക്ക് അതൊരു വലിയൊരു പോയിന്റ് ആണ് അല്ലെ സ്റ്റോറേജ് ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ആണ് നമുക്ക് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് ഓട്ടോമാറ്റിക്ക് ഫില്ല് സംവിധാനം രണ്ടു നേരം ഫില്ല് സംവിധാനം ഉണ്ട് രാവിലെയും വൈകിട്ടും രണ്ടു നേരത്തെ കളക്ഷൻ സമയത്ത് നമുക്കത് ഫില്ല് ചെയ്യാനുള്ള അത് അതുപോലെ തന്നെ ഫോർ ഡിഗ്രിയിലേക്ക് തണുപ്പിക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് ഈ മിഷീൻ സ്ഥാപിച്ചിട്ടുള്ളത് അതെ അല്ലെ അപ്പം നൂറിന്റെ ഉണ്ട് ഇരുന്നൂറ് ഉണ്ട് അഞ്ഞൂറ് ഉണ്ട് അപ്പൊ പൈസ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ അപ്പൊ ഒന്നും നോക്കണ്ട തൃശൂർ പാലു മേടിക്കാൻ ആരെങ്കിലും വിട്ടു പോവാണെങ്കിൽ വഴി പോകുമ്പോൾ ഇവിടെ വണ്ടി നിർത്തിക്കോ ഇവിടെ ഇതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ട് സ്ഥലത്തും ഇന്നാണ് ഇപ്പൊ ഉദ്ഘാടനം നിർവഹിച്ചത് കളക്ടറായിരുന്നു ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ സംഘത്തിലും പുഴക്കൽ സംഘത്തിലും ഈ രണ്ട് സ്ഥലത്തും ഇത് ആവശ്യം കഴിഞ്ഞാൽ അതാ ആ ദിവസത്തെ പാല് തൈരാക്കാനുള്ള സംവിധാനമുള്ള ഉള്ള സംഘങ്ങളാണ് അതായത് ഒരു ദിവസം ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാല് തിരിച്ച് റിട്ടേൺ ചെയ്ത് തൈരോ സംഭാരോ ആക്കി മാറ്റാൻ സൗകര്യമുള്ള സംഘങ്ങളിലാണ് ഇത് കൊടുക്കാൻ സാധിക്കുള്ളു അതായത് ചെലവായില്ലെങ്കിൽ ഓട്ടോമാറ്റിക് വേറെ സംഭവത്തിലേക്ക് ഓക്കെ അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ പഞ്ചായത്തിലും വരത്തി പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിലൂടെ ഓക്കെ വളരെ സന്തോഷമുണ്ട് ഈ പാല് ഞാൻ തന്നിട്ട് പോവാ എന്തായാലും ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് എന്തായാലും വളരെ സന്തോഷം